ആ ഡോക്ടർ, ഇപ്പോൾ ഈ Piles, fistula, അതുപോലെ fissure ആയിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ പല രോഗി രോഗികൾ പറയുന്നതനുസരിച്ച് മരുന്ന് കൊടുക്കുന്ന ഡോക്ടർമാരുണ്ട്. ഇപ്പം നമ്മൾ പല ആളുകളും ഒന്ന് സംസാരിച്ചിരുന്നു, അവർ പറയുവാണെങ്കിൽ എനിക്ക് ഇതാണ്. അപ്പം ചില ഡോക്ടർമാർ തന്നെ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഇതാണോ അവർ പറയുന്നത് കേട്ട് മരുന്ന് കൊടുക്കുകയൊക്കെ ചെയ്യുകയാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു രീതി. അതുപോലെ തന്നെ ഇപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നത് ഒറ്റമൂലികൾ, അതുപോലെ ഇത് എന്നാ താറാമുട്ട പുഴുങ്ങി തിന്നു കഴിഞ്ഞാൽ അസുഖം മാറും, അങ്ങനെയൊക്കെയുള്ള ഫേക്കായിട്ടുള്ള ഒരുപാട് കണ്ടന്റുകൾ വരുന്നുണ്ട്. അപ്പോൾ എന്താണ് നമ്മൾ അതിനോട് ഉള്ള ഈ ആയുർവേദത്തിൻ്റെ ഒരു സമീപനം?
അതായത് ശരിക്കും ആയുർവേദത്തിൽ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രോഗി പരിശോധന, ഇപ്പോൾ ദർശന സ്പർശന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇൻസ്പെക്ഷൻ വഴിയും, അതായത് രോഗിയെ തൊട്ടു നോക്കിയും അതുപോലെ പാൽപ്പേറ്റ് ചെയ്ത് പിടിച്ചു നോക്കിയും പരിശോധിച്ചതിന് ശേഷം മാത്രം മരുന്ന് നിശ്ചയിക്കുക എന്നുള്ളതാണ് ആചാര്യന്മാർ, പ്രത്യേകിച്ച് സുശ്രുതാചാര്യനൊക്കെ പറഞ്ഞു വെച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അത് പിന്തുടരുന്നവരാണ് ഭൂരിപക്ഷവും. അപ്പം അതിൽ ചിലപ്പോഴും പല സാഹചര്യങ്ങളുകൊണ്ട്, പല സന്ദർഭങ്ങൾ കൊണ്ട് ചിലപ്പോൾ ഒരുപക്ഷെ ഇത് അങ്ങനെ പോസിബിൾ ആയി എന്ന് വരില്ല. അത് അത് ഒരുപക്ഷെ ചിലപ്പോൾ അവർക്ക് അതിനുള്ളൊരു സൗകര്യമില്ലായ്മ കൊണ്ടായിരിക്കാം അങ്ങനെ സംഭവിക്കണത്. പക്ഷേ എന്നാലും ഭൂരിഭാഗം പേരും പരിശോധിച്ച് നോക്കി തന്നെയാണ് ചെയ്യണത്. പിന്നെ ചില ആൾക്കാർക്ക് എക്സ്പീരിയൻസിൽ നിന്ന് പരിശോധിച്ച് നോക്കാതെ തന്നെ ഇതറിയാൻ പറ്റും എന്നുണ്ടെങ്കിൽ തന്നെ പരിശോധിച്ച് നോക്കി തന്നെ മരുന്ന് കൊടുക്കുക എന്നുള്ളതാണ് എന്നെ പഠിപ്പിച്ചിട്ടുള്ള കാര്യവും ചെയ്യുന്ന കാര്യവും. ഇനി വേറൊരാൾക്ക് നമ്മൾ പഠിപ്പിക്കുമ്പോഴും, ഇപ്പം എൻ്റെ അടുത്ത് പഠിക്കാൻ വരുന്ന ധാരാളം ജൂനിയർ ഡോക്ടേഴ്സ്, ഇപ്പം എം ഡി ഒക്കെ കഴിഞ്ഞിട്ട് രണ്ട് മാസം മൂന്ന് മാസം എൻ്റെ അടുത്ത് പഠിക്കാൻ വരുന്ന ഡോക്ടർമാരോട് ഞാൻ പറയാറുള്ള ഒരു കാര്യം, നമ്മൾ ഈ അസുഖത്തിനാണോ മരുന്ന് കൊടുക്കുന്നത്? കാരണം ചെറിയ ഇപ്പോൾ fissure എന്ന് പറയുന്ന അസുഖം മുതൽ അത് രോഗിയെ ബുദ്ധിമുട്ടിക്കും, വേദന കൊണ്ട് വേദന കൊണ്ട് ബുദ്ധിമുട്ടിക്കുമെങ്കിലും നമ്മൾ കൃത്യമായി ജീവിതശൈലി ക്രമീകരിച്ച് മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ മരുന്നുകൊണ്ട് തന്നെ കംപ്ലീറ്റ് ആയിട്ടുള്ള റിലീഫ് അതിൽ കിട്ടും. അതുകൊണ്ട് തന്നെ അതിപ്പോൾ ഞാൻ ഏറ്റവും ചെറിയൊരു അസുഖമായിട്ട്, രോഗിയെ സംബന്ധിച്ചിടത്തോളം അത് ചെറുതല്ല, കാരണം വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന ഒരു അസുഖമാണ്. അത് മുതൽ അങ്ങേയറ്റത്ത് ക്യാൻസർ വരെയുള്ള കാര്യങ്ങൾ വരാമെന്നുള്ളത് കൊണ്ട് രോഗനിർണയം വളരെ അത്യാവശ്യമാണ്. പലപ്പോഴും എൻ്റെ അടുത്തൊരു രണ്ട് മൂന്ന് പേഷ്യൻസിനെ രോഗനിർണയം നടത്തി ഞാൻ റെഫർ ചെയ്തപ്പോൾ ഈ റെഫർ ചെയ്ത ഡോക്ടർ എന്നെ വിളിച്ച് ഈ രോഗിയെ കൃത്യമായി ഡയഗ്നോസ് ചെയ്ത് രോഗനിർണയം നടത്തിയതുകൊണ്ട് ആ നിങ്ങളിത് കൃത്യമായിട്ട് ചെയ്തത് നന്നായി, ഈ രോഗിക്ക്
ഇപ്പം മറ്റ് പല രോഗത്തിൻ്റെ ഉപദ്രവകാരിയായിട്ട് വരാം.
വ്യാധിയായിട്ട് പല അസുഖങ്ങൾ പല, അതായത് അപ്പോൾ അതിൻ്റെ അകത്തൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് ഉള്ളിൽ ഇപ്പം മലദ്വാരത്തിന് ഉള്ളിലാണ് അസുഖമായിട്ട് പേഷ്യൻ്റ് വന്നിരിക്കുന്നത്.
ഓ
പക്ഷേ ചിലപ്പോൾ കുടലിനുള്ളിൽ പ്രശ്നമുള്ള, ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ബൈക്കിൽ നിന്നൊക്കെ വീഴുമ്പോൾ നമ്മുടെ തൊലി പോകുന്നത് പോലെ തന്നെ കുടലിനുള്ളിലെ തൊലി പോയിട്ട് വരുന്ന ഇപ്പോൾ അൾസറേറ്റീവ് കൊളൈറ്റിസ്, ക്രോൺസ് പോലത്തെ അസുഖങ്ങളുമായി ബന്ധപ്പെട്ട് അപ്പോൾ അതെല്ലാം കണ്ടുപിടിക്കുക എന്നുള്ളത്, രോഗനിർണയം നടത്തുക എന്നുള്ളത് വളരെ പ്രധാനമാണ്.
ഓ ആ ഓ ആ ഓ
ആ പലപ്പോഴും നമ്മൾ ഇത്തരത്തിൽ അപ്പോൾ ആ ഈ രോഗി തന്നെ അവിടുത്തെ ചികിത്സ കഴിഞ്ഞ് നമ്മൾ കൃത്യമായി രോഗനിർണയം നടത്തി, അപ്പോൾ ആ ഡോക്ടർ തന്നെ പറയും വീണ്ടും വന്ന് നിങ്ങളിത് രോഗനിർണയം നടത്തിയതുകൊണ്ട് ഈ ഡോക്ടറെ പോയി നിങ്ങൾ കാണണം എന്ന് പറയുക. അപ്പോൾ അത് അത് വളരെ നമ്മളിപ്പോൾ ഒരു രോഗം മാറാൻ വേണ്ടി ചികിത്സ കൊടുക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് കൃത്യമായി രോഗനിർണയം നടത്തി ആ രോഗിക്ക് വേണ്ട സ്ഥലത്തോട്ട് റെഫർ ചെയ്യുക എന്നുള്ളത്. അത് നമ്മുടെ കടമ തന്നെയാണ്, ആസ് എ ഡോക്ടർ നമ്മുടെ കടമയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രോഗനിർണയം നടത്തുക എന്നുള്ളത് പ്രധാനമായതുകൊണ്ട് നമ്മൾ അതിന് തന്നെ പ്രാധാന്യം കൊടുത്ത് വേണം എപ്പോഴും പോകാനായിട്ട്.
പിന്നെ അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളിപ്പോൾ എല്ലാ കാര്യങ്ങളിലും നമ്മൾ സോഷ്യൽ മീഡിയയിലോ നെറ്റിലോ നോക്കിയാൽ അമ്പത് ശതമാനം മാത്രമേ നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ, അമ്പത് ശതമാനം ഫേക്കാണ്. പിന്നെ താൽക്കാലികമായ ശമനം ഈ പറയുന്ന പല കാര്യങ്ങളും കൊണ്ടും കിട്ടും. ഇവർ ഈ ചെയ്യുന്ന കാര്യങ്ങൾ പലതും നമ്മുടെ ഗ്രന്ഥത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ അതൊരു പെർമനൻറ്റ് സൊല്യൂഷൻ അല്ല എന്ന് ഇത് കൊടുക്കുന്ന ആൾക്ക് പോലും അറിയില്ല എന്നുള്ളതാണ് സത്യം. രോഗി ചോദിക്കുമ്പോൾ നൂറ് ശതമാനം ചിലർ ചിലപ്പോൾ ഒരുപക്ഷെ സാമ്പത്തികത്തിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കും ഉറപ്പ് കൊടുക്കുന്നത്. ചിലർക്ക് അത് അറിയാൻ പാടില്ല, അറിവില്ലായ്മ കൊണ്ട്. കാരണം ഇത് കൊടുക്കുന്ന ആൾക്ക് ഇത് അറിയില്ല, ഇതുകൊണ്ട് നൂറ് ശതമാനം ഗുണം കിട്ടില്ലെന്ന് അവരങ്ങനെ തന്നെ ഉറപ്പിച്ച് പറഞ്ഞാണ് കൊടുക്കുന്നത്. പക്ഷേ ഇവിടെ പോകുന്ന എല്ലാ രോഗികളും നമ്മുടെ അടുത്ത് വരും. നമ്മൾ ഹിസ്റ്ററി എടുക്കുമ്പോൾ, അതായത് ഈ പ്രശ്നത്തിൽ എത്രയോ വ്യാജന്മാരെ കണ്ടിട്ടുള്ള, അഞ്ചും ആറും വ്യാജന്മാരെ കണ്ടിട്ടുള്ള രോഗികൾ എൻ്റെ അടുത്ത് വരാറുണ്ട്. മൊത്തം പ്രശ്നമായിട്ട് നമുക്ക് ആദ്യം തന്നെ വന്നാൽ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യം ഇതിൻ്റെ അങ്ങേറ്റത്തെ ഏറ്റവും അവസാന കോംപ്ലിക്കേഷൻ എത്തിയിട്ട് വരുമ്പോൾ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്, സമയം കൂടുതൽ എടുക്കും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് കൃത്യമായി സ്പെഷ്യലിസ്റ്റിനെ തന്നെ കണ്ട് വേണ്ട ചികിത്സ എടുക്കുക എന്നുള്ളത് ഇത്തരം അസുഖങ്ങളിൽ പ്രധാനമാണ്. കാരണം ഇത് പലപ്പോഴും ഇത് പറയാൻ പറയാൻ പാടില്ലാത്ത അസുഖമായി ഗോപ്യമായി വെക്കുന്നത് കൊണ്ടാണ് ഇത്തരം ആൾക്കാരെടുത്ത് പോകുന്നത്. പക്ഷേ അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്നതും ഈ രോഗിക്ക് തന്നെയാണ്. കാരണം ചിലപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ട് തീരേണ്ട സിറ്റുവേഷൻ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ രണ്ട് മാസം മൂന്ന് മാസമൊക്കെ വെയിറ്റ് ചെയ്യേണ്ട, അത്രയും നാളും ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ട സ്ഥിതിവിശേഷമാണ് പൊതുവെ നമ്മൾ കണ്ടുവരുന്നത്.